നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പ്രായം കൂടുന്തോറും വീര്യം കൂടുന്ന ഐറ്റം, കാലപ്പഴക്കം ചെല്ലുന്തോറും വീര്യം കൂടുന്ന വീഞ്ഞെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അതുപോലെയാണ് ഇന്ത്യൻ നായകൻ Rohit Sharma. അദ്ദേഹത്തിൻ്റെ പ്രകടനമൊന്ന് മാറ്റിവെക്ക്, ഈ ഏകദിനത്തിൽ ഇന്ത്യ ഈ ഏകദിന സീരീസിൽ ഇന്ത്യൻ ടീമിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഈ ഏകദിന സീരീസിൽ അർദ്ധ സെഞ്ചുറി നേടിയ ഏക ഇന്ത്യക്കാരൻ അത് Rohit Sharma യാണ് എന്ന കാര്യം ഓർക്കുക. രണ്ട് കളിയിലും അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടി തൻ്റെ റോള് ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട്. പക്ഷേ ടീം ഇന്ത്യക്ക് രണ്ട് കളിയിലും വിജയം പിടിക്കാനായില്ല. ഒരു കളി സമനില, ഒരു കളി തോറ്റു. രോഹിത്തിൻ്റെ ഈ പ്രകടനം, അദ്ദേഹത്തിന് മുപ്പത്തിയേഴ് വയസ്സായേ. ഈ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ഏകദിന ഇന്നിങ്സുകളിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ ഇന്നലെ നാൽപ്പത്തിനാല് പന്തിൽ നിന്ന് അറുപത്തിയാറ്, അതിനു മുമ്പുള്ള ഏകദിനം നാൽപ്പത്തേഴ് പന്തിൽ നിന്ന് അൻപത്തിയെട്ട്, പിന്നെ വേൾഡ് കപ്പൊക്കെയാണ് അദ്ദേഹം കളിച്ചത്. അവിടെ മുപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് നാൽപ്പത്തിയേഴ്, ഇരുപത്തി ഒമ്പത് പന്തിൽ നിന്ന് നാൽപ്പത്തിയേഴ്, അൻപത്തിനാല് പന്തിൽ നിന്ന് അറുപത്തിയൊന്ന്, ഇരുപത്തിനാല് പന്തിൽ നിന്ന് നാൽപ്പത്, രണ്ട് പന്തിൽ നിന്ന് നാല് റൺസ് എടുത്ത ഒരു ഇന്നിങ്സിൽ മാത്രമാണ് അദ്ദേഹത്തിന് തിളങ്ങാൻ കഴിയാതെ പോയത്. പിന്നെ നൂറ്റി ഒന്ന് പന്തുകളിൽ നിന്ന് എൺപത്തിയേഴ്, നാൽപ്പത് പന്തുകൾ നാൽപ്പത്തി ആറ്, നാൽപ്പത് പന്തുകൾ നാൽപ്പത്തെട്ട്, അറുപത്തിമൂന്ന് പന്തിൽ നിന്ന് എൺപത്തി ആറ്, എൺപത്തിനാല് പന്തിൽ നിന്ന് നൂറ്റി മുപ്പത്തി ഒന്ന് റൺസ്. കണ്ടില്ലേ? ഈ പ്രായത്തിലും മുപ്പത്തിയേഴ് വയസ്സിലും അദ്ദേഹം അടക്കി ഭരിക്കുകയാണ്. അദ്ദേഹം കാണിക്കുന്ന ഈ മികവിൻ്റെ പകുതിയെങ്കിലും മറ്റുള്ളവർ കാണിച്ചിരുന്നെങ്കിൽ എന്ന് തീർച്ചയായിട്ടും കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട്. ഏതായാലും ഹിറ്റ്മാൻ്റെ പ്രകടനം റെക്കോർഡുകൾ ഓരോന്നോരോന്നായിട്ട് പിഴുതെറിയുന്ന രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇന്ത്യക്ക് വേണ്ടി ഓപ്പണർ എന്ന രൂപത്തിൽ ഏറ്റവും അധികം ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ നേടിയ താരമെന്ന റെക്കോർഡ് അദ്ദേഹം സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറിൽ നിന്ന് തൻ്റെ പേരിലേക്ക് തിരുത്തി എഴുതിയ കാഴ്ച നമ്മൾ കണ്ടു. ക്യാപ്റ്റനായിക്കൊണ്ട് ഏറ്റവും അധികം സിക്സറുകൾ നേടുന്ന താരമെന്ന റെക്കോർഡ് ഓയിൻ മോർഗനിൽ നിന്ന് മാറ്റി സ്വന്തം പേരിലേക്ക് ഹിറ്റ്മാനിന് കുറിച്ച കാര്യം നമ്മൾ കണ്ടു. അങ്ങനെ ഓരോരോ മത്സരങ്ങളിലും അദ്ദേഹം പുതിയ പുതിയ റെക്കോർഡുകൾ ഇടുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് കളികൾ നോക്കുക. ഹിറ്റ്മാൻ ക്രീസിലുള്ളപ്പോൾ ഇന്ത്യ അതിവേഗം കുതിക്കുന്നു. എഴുപത്തിയഞ്ചിന് പൂജ്യം എന്ന രൂപത്തിലായിരുന്നു ഇന്ത്യ ആദ്യ ഇന്നിങ്സിലുണ്ടായിരുന്നത്. പിന്നെ വിക്കറ്റ് വീണതിന് ശേഷം കാര്യങ്ങൾ കൈവിട്ടു പോയി. ഇരുന്നൂറ്റി മുപ്പതിന് ഓൾ ഔട്ടായി. ഇന്ന് ഇന്നലത്തെ കളി നോക്കുക. ഹിറ്റ്മാൻ വീഴുമ്പോഴേക്കും ഇന്ത്യ പതിനാല് ഓവറിൽ തൊണ്ണൂറ്റേഴിലേക്ക് എത്തിയിരുന്നു. തൊണ്ണൂറ്റിയേഴിന് പൂജ്യം. അവിടെ നിന്ന് ഹിറ്റ്മാൻ പോയി, ബാക്കിയുള്ളവർ പിന്നാലെ കയറി പോകുന്നു. ഇരുന്നൂറ്റി എട്ടിന് ഓൾ ഔട്ടാവുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾ കണ്ടു. സോ ഈ ഒ ഡി ഐ സീരീസിൽ യഥാർത്ഥത്തിൽ മികച്ച പ്രകടനം ബാറ്റ് കൊണ്ട് നടത്തുന്ന ഒരു താരം അദ്ദേഹം മാത്രമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് ശൈലിയും അങ്ങനെയാണ്. നിർഭയനായിട്ട് അദ്ദേഹം ക്രീസിൽ നിന്ന് ആഞ്ഞടിക്കുക. ഇന്നലെ കളി കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞില്ലേ, എനിക്ക് പത്തറുപത്തഞ്ച് റൺസ് കിട്ടിയത് ഞാൻ എങ്ങനെ ബാറ്റ് ചെയ്യുന്നു അതുകൊണ്ട് കിട്ടിയതാണ്.
റിസ്ക് ബൗണ്ടഡ് ആണ് എൻ്റെ കളി, ശരിയാണ്. പക്ഷേ വിക്കറ്റ് പോകുന്നതിനെ കുറിച്ച് ഞാൻ ഭയപ്പെടുന്നൊന്നുമില്ല. എന്നാൽ നൂറ് റൺസ് എടുത്താലോ അൻപത് റൺസ് എടുത്താലോ ഡെക്കായാലോ ടീം വിജയിക്കുന്നില്ലെങ്കിൽ നമുക്ക് നിരാശയുണ്ടാവും. എങ്ങനെ ഔട്ടായി എന്നുള്ളതല്ല, ടീമിനെ വിജയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് നിരാശയുണ്ടാവും. പക്ഷേ ഇത് എൻ്റെ ആ ഒരു ഇൻറ്റൻറ്റ് ചേഞ്ച് ചെയ്യാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പം Rohit Sharma മുന്നൂറ് സിക്സറുകൾ ഓപ്പണർ എന്ന നിലയിൽ ഒ ഡി ഐയിൽ ഇന്നലെ തികക്കുകയുണ്ടായി. വെറും നൂറ്റി എഴുപത്തി അഞ്ച് ഇന്നിങ്സുകളിൽ നിന്നാണ് അത് അദ്ദേഹം നേടിയെടുത്തിട്ടുള്ളത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. നോക്കുക, ഇരുന്നൂറ്റി പന്ത്രണ്ട് ഫോറുകളും നൂറ്റി പന്ത്രണ്ട് സിക്സറുകളും നാൽപ്പത്തി ആറ് ഇൻ ഒ ഡി ഐ ഇന്നിങ്സുകളിൽ നിന്ന് അദ്ദേഹം ക്യാപ്റ്റൻ എന്ന രൂപത്തിൽ ഇപ്പോൾ നേടിക്കഴിഞ്ഞു. മുപ്പത്തിയേഴാമത്തെ വയസ്സിലാണ് ഈ ഒരു പ്രകടനം വരുന്നത് എന്നുള്ളത് കൂടി നോക്കണം. ഇനി ഇന്ത്യക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും അധികം റൺസ് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ അക്രോസ് the format നേടിയിട്ടുള്ളവരുടെ കണക്കെടുത്താൽ ജയ്സ്വാളാണ് ഒന്നാമത്, ആയിരത്തി മുപ്പത്തി മൂന്ന് റൺസ് പത്തൊമ്പത് ഇന്നിങ്സുകൾ. എന്നാൽ രോഹിത് തൊട്ടു പുറകിൽ തൊള്ളായിരത്തി അൻപത്തി അഞ്ച് റൺസ് ഇരുപത്തിനാല് ഇന്നിങ്സുകളിൽ നിന്ന്. ഗില്ല് അദ്ദേഹത്തിന് പുറകില എണ്ണൂറ്റി പതിനഞ്ച് റൺസ് ഇരുപത്തി ഒന്ന് ഇന്നിങ്സുകളിൽ നിന്ന്. അപ്പോൾ ചെറുപ്പക്കാരോടൊപ്പമാണ് രോഹിത് ഈ പ്രായത്തിൽ മുട്ടി നിൽക്കുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. അപ്പോൾ പ്രായം കൂടുന്തോറും വീര്യം കൂടുന്ന ഐറ്റം അതെ ഹിറ്റ്മാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.